കേരളത്തിലെ ചില രാഷ്ട്രീയക്കാരൊക്കെ കുടുങ്ങിയിരിക്കുകയാണ് ഈ ഇൻബോക്സിലൂടെ ഇങ്ങനെ കമൻറ്റ് ചെയ്തിട്ടും അശ്ലീല പരാമർശം നടത്തിയിട്ടൊക്കെ. യു എ ഇയിൽ അതിനുള്ള ശിക്ഷ എന്താണ്?
യു എയിൽ നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന ഒരു കമൻറ്റോ അല്ലെങ്കിൽ ഒരു വാട്സപ്പ് മെസ്സേജോ ഈവൻ ഒരു ഇമോജി പോലും നിങ്ങളെ ജയിലിലെത്തിക്കും, ഒരു വൻ തുക ഫൈനും നേടിത്തരും.
അപ്പം അതിൻ്റെ ശിക്ഷ എങ്ങനെയൊക്കെയാണ്, അതിൻ്റെ കാറ്റഗറി എങ്ങനെയൊക്കെയാണ്?
അതായത് നിങ്ങളൊരു പേഴ്സണെ പ്രൈവറ്റ് ചാറ്റിൽ ഇൻസൾട്ട് ചെയ്താൽ ഒരു വർഷം വരെ തടവും ഇരുപതിനായിരം ദിർഹംസ് വരെ ഫൈനും ലഭിക്കാം.
ഓക്കെ.
നിങ്ങൾ ചെയ്യുന്നത് ഒരു ഡിഫെയിം സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ്, അതായത് ശരിയല്ലാത്ത ഒരു കാര്യം പ്രചരിപ്പിക്കുകയാണെങ്കിൽ രണ്ട് വർഷം വരെ തടവും ഇരുപതിനായിരം ദിർഹംസ് വരെ ഫൈനുമുണ്ട്.
ഓക്കെ.
നിങ്ങളിത് ചെയ്യുന്നത് പരസ്യമായിട്ടാണെങ്കിൽ, അതായത് സോഷ്യൽ മീഡിയയിലൂടെ പരസ്യമായിട്ട് ഒരാളെ ഇൻസൾട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഡിഫമേഷൻ ഡിഫെയിം സ്റ്റേറ്റ്മെന്റ് പറയുകയോ ചെയ്താൽ രണ്ട് ലക്ഷത്തി അൻപതിനായിരം മുതൽ അഞ്ച് ലക്ഷം ദിർഹംസ് വരെയാണ് ഫൈൻ. അതായത് ചില കേസുകളിൽ ജയിൽ ശിക്ഷയും ലഭിക്കാം.
ഓക്കെ.
നിങ്ങളൊരാൾക്ക് നേരത്തെ പറഞ്ഞതുപോലുള്ള അശ്ലീലമായ മെസ്സേജുകൾ അയക്കുക, ഒബ്സീൻ കണ്ടന്റ്, അതായത് ഇമ്മോറൽ കണ്ടന്റ് അയച്ചു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ട് ലക്ഷത്തി അൻപതിനായിരം മുതൽ അഞ്ച് ലക്ഷം ദിർഹംസ് വരെ ഫൈനും ചില കേസുകളിൽ ജയിൽ ശിക്ഷയും ലഭിക്കാം.
ഇനി വർഗീയ പരാമർശം നടത്തുന്ന അത്തരത്തിലുള്ള സംഭവങ്ങളാണെങ്കിലോ?
അതായത് ഹേറ്റ് സ്പീച്ച്, റിലീജിയസ് ഇൻസൾട്ട്, അൻപതിനായിരം ദിർഹംസ് മുതൽ ടു മില്യൺ ദിർഹംസ് വരെയാണ് ഫൈൻ, ജയിൽ ശിക്ഷയും ലഭിക്കും.
അതെ അതെ മിനിമം അൻപതിനായിരം ദിർഹം ഉറപ്പാണെന്നർത്ഥം.
അതെ.